D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിമൂന്ന് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തുലാവർഷത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയെന്ന അറിയിപ്പെത്തുകയാണ്. ഇതിനെ തുടർന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ രണ്ട് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, കേരള സംസ്ഥാന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിവാഹ ധനസഹായ പദ്ധതിയാണ് മംഗല്യ സമുന്നതി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നാക്ക സമുദായങ്ങളിലെ പെൺകുട്ടികളുടെ വിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അർഹരായ പെൺകുട്ടികൾക്ക് എഴുപതിനായിരം രൂപ വരെയാണ് ഈ പദ്ധതി പ്രകാരം ധനസഹായം ലഭിക്കുക. കഴിഞ്ഞ സാമ്പത്തിക വർഷം വിവാഹിതരായവർക്കും ഇതിനായി അപേക്ഷിക്കുവാൻ അവസരമുണ്ടാകും. സാധാരണയായി അപേക്ഷകർ എ എ വൈ മഞ്ഞ അല്ലെങ്കിൽ പി എച്ച് എച്ച് പിങ്ക് വിഭാഗങ്ങളിൽപ്പെട്ട റേഷൻ കാർഡ് ഉടമകളായിരിക്കണം. കൂടാതെ അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതും മറ്റ് യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുമാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും സമുന്നതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റോ ബന്ധപ്പെട്ട ഓഫീസുകളോ സന്ദർശിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡും പാൻ കാർഡും ബന്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് മുൻപായി തന്നെ ഇത് പൂർത്തിയാക്കണം. ഈ തീയതിക്ക് മുമ്പ് ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാകുന്നതാണ്. നേരത്തെ പലതവണ സമയപരിധി നീട്ടി നൽകിയിരുന്നു. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പത് വരെ ആയിരം രൂപ പിഴയോടെ ലിങ്ക് ചെയ്യാൻ അവസരം നൽകിയിരുന്നു. ആ തീയതി കഴിഞ്ഞും ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡുകൾ അസാധുവായിട്ടുണ്ട്. അസാധുവായ പാൻ കാർഡ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കണമെങ്കിൽ ഇപ്പോഴും ആയിരം രൂപ പിഴ അടച്ച് ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. നികുതി റീഫണ്ടുകൾ ലഭിക്കാതെ വരിക, ഉയർന്ന നിരക്കിൽ ടി ഡി എസ് ഈടാക്കുക തുടങ്ങിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പ്രവർത്തനരഹിതമായ പാൻ കാർഡ് മൂലമുണ്ടാകാം. അതിനാൽ ഇനിയും ആധാർ പാൻ കാർഡ് ലിങ്കിംഗ് ചെയ്യാത്തവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അടുത്തറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. നവംബർ മാസത്തെ പെൻഷൻ തുക നവംബർ ഇരുപതിന് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. അതായത് അടുത്തയാഴ്ചയോടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് ഈ രണ്ടായിരം രൂപ എത്തിച്ചേരുന്നതാണ്. അതോടൊപ്പം കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപയാണ് കുടിശ്ശിക പെൻഷൻ. അത്തരത്തിൽ നവംബർ ഇരുപത് മുതൽ കുടിശ്ശിക പെൻഷനും തനത് പെൻഷനായ രണ്ടായിരവും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. നവംബർ ഇരുപത് മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ കൃത്യസമയത്ത് വിതരണം ഉണ്ടാകുമെന്ന അറിയിപ്പുകളാണ് എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.